നമസ്കാരം, ഞാൻ വിപിൻ വിജയൻ, അയർലൻഡിൽ നിന്നാണ്. മിസ്റ്റർ ബഡി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓസ്ട്രേലിയയിലേക്ക് പറക്കാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാർക്കുള്ള ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ എടുത്ത് അതുവഴി ഒരുപാട് പേര് ഓസ്ട്രേലിയയിലേക്ക് നഴ്സായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നതിന് ഒരുപാട് കാലതാമസം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു വർഷത്തിന് മേലെയൊക്കെ കാത്തിരുന്നിട്ടാണ് മുമ്പുള്ള നഴ്സുമാർ അയർലൻഡിൽ നിന്നും UK നിന്നും കാനഡയിൽ നിന്നൊക്കെ ഓസ്ട്രേലിയ എന്ന രാജ്യത്തേക്ക് പോയിട്ടുള്ളത്. ഓക്കെ, ഈ ഇടയ്ക്ക് ന്യൂസിലൻഡിൽ കുറേ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്നു. അവരുടെ എക്സാം പാസ്സായതിനു ശേഷം മാത്രമേ ഇനി അവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടുമായിരുന്നുള്ളൂ. മുമ്പൊക്കെ ഓസ്ട്രേലിയക്ക് പോയിരുന്നവർ അയർലൻഡിൽ നിന്ന് ഡയറക്റ്റ് ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ എടുത്തിട്ട് ന്യൂസിലൻഡ് വഴിയാണ് ഓസ്ട്രേലിയയിലേക്ക് പോയിരുന്നത്. അപ്പോൾ ന്യൂസിലൻഡ് കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരുപാട് പേർക്ക് ഓസ്ട്രേലിയ എന്ന രാജ്യത്തേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഓസ്ട്രേലിയ കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയമപ്രകാരം നിങ്ങൾക്ക് UK, Canada, Ireland, Singapore അതുപോലുള്ള രാജ്യങ്ങളിൽ നിങ്ങൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് 1500 മണിക്കൂറിന് മുകളിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓസ്ട്രേലിയ കൊണ്ടുവന്നിരിക്കുന്ന പുതിയതായിട്ടുള്ള ഫാസ്റ്റ് ട്രാക്ക് മുഖേന നിങ്ങൾക്ക് 6 to 12 മന്ത്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് ഡയറക്റ്റായിട്ട് പോകുവാൻ സാധിക്കും, ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ എടുക്കാതെ തന്നെ. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഗുണം ചെയ്യാൻ പോകുന്നത് ഒരുപാട് മലയാളികൾക്കാണ്. അയർലൻഡിലെ ക്ലൈമറ്റ് ഇഷ്ടപ്പെടാത്ത ഒരുപാട് മലയാളികൾ അയർലൻഡിൽ നിന്നും UK നിന്നൊക്കെ ഓസ്ട്രേലിയ എന്ന രാജ്യത്തേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കായിരിക്കും ഇത് കൂടുതലായിട്ട് ഗുണം ചെയ്യുക. അപ്പോൾ വളരെ രൂക്ഷമായ തൊഴിൽ ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഒരു സംവിധാനം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ അടുത്ത് തന്നെ ഇത് ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അത് ഗുണം ചെയ്യും, ഓസ്ട്രേലിയക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്. Nursing and midwifery board of ഓസ്ട്രേലിയയും Australian health care ഡിപ്പാർട്ട്മെന്റും എല്ലാം കൂടി ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു പുതിയ പരിഷ്കാരം നിലവിൽ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഓസ്ട്രേലിയയിൽ 27,000-ന് മുകളിൽ നഴ്സുമാരാണ് രജിസ്ട്രേഷൻ എടുത്ത് അവിടെ എത്തിയിട്ടുള്ളത്. അതിൽ 70% പേരും ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ വഴിയാണ് ഓസ്ട്രേലിയയിൽ എത്തിയിട്ടുള്ളത്. അതിൽ വളരെ കുറച്ച് പേര് മാത്രമാണ് ഡയറക്റ്റ് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുത്ത് പോയിട്ടുള്ളൂ. ന്യൂസിലൻഡ് ഈ നിയമം കർശനമാക്കിയതിന് പിന്നാലെ ഒരുപാട് പേർക്ക് അങ്ങോട്ട് എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു പുതിയ പരിഷ്കാരം നിലവിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എത്രയും വേഗത്തിൽ തന്നെ ഓസ്ട്രേലിയൻ പ്രോസസ്സ് തുടങ്ങാൻ അങ്ങോട്ട് ജോലി കിട്ടി പോകുവാനും സാധിക്കും. australianhealthpractitioner.gov.au എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, വിശദാംശങ്ങളെല്ലാം അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എത്രയും വേഗത്തിൽ തന്നെ അവിടെ എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട.